കേരളത്തിലെ ഒരു ജമാഅത്തിലും കാണാത്തൊരു കാഴ്ചയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
വാ, പെട്ടെന്നാട്ട് വാ, കൊണ്ടുവാ കൊണ്ടുവാ, പാത്രം കൊണ്ടുപോയി. നല്ല നാടൻ കഞ്ഞി വാ, ഔഷധക്കഞ്ഞി ഔഷധക്കഞ്ഞി. വാ, കൊണ്ടുവാ കൊണ്ടുവാ, വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് പെട്ടെന്ന് വാ, ഇങ്ങോട്ട് പോയി കൊണ്ടുവാ, പാത്രം കൊണ്ടുവാ, ഔഷധക്കഞ്ഞി വാ. ചെല്ല്. വാ, പെട്ടെന്നായിട്ട് വാ, ഉള്ളും കൂടി നീ വേണ നീ.
കേരളത്തിലെ ഒരു മഹലിന് പോലും ചിന്തിക്കാൻ കഴിയാത്ത അത്ര വലിയ ഒരു നോമ്പുതുറയാണ് റമദാൻ മാസത്തിലെ എല്ലാ ദിവസവും കൊല്ലൂർവിള പള്ളി. അതായത് നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒന്നാമത്തെ ജമാഅത്താണ് കൊല്ലൂർവിള എന്ന് പറയുന്നത്. ആ പള്ളിയിലാണ് മറ്റു മഹല്ല് കമ്മിറ്റിക്കാർക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള ഏകദേശം ഡെയിലി 1500 പേർക്ക് നോമ്പുതുറ ഒരുക്കി ഈ 30 ദിവസവും റംസാന്റെ 30 ദിവസം നോമ്പുതുറ ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുന്നത്.
ധാരാളം അറിവുകൾ നേടി നമ്മുടെ കർമ്മങ്ങൾ നാം അർത്ഥപൂർണവും പ്രഭാപൂരിതവുമാക്കാൻ സൃഷ്ടാവായ തമ്പുരാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനുഷ്യന് മൂല്യങ്ങളും മാനവികതയും മനുഷ്യ സ്നേഹവും നന്മകളും ഊട്ടിയുറപ്പിക്കാൻ സഹായകമായ പരിശുദ്ധ റമദാന്റെ പരിപാവനമായ ഇഫ്താർ സംഗമത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നാളെയോ? ആ, ഞാൻ സെറ്റ് ചെയ്യാം.
പള്ളിമുക്ക് കൊല്ലൂറുള്ള പള്ളി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ജമാഅത്താണ്. കേരളത്തിൻ്റെ മിനി സൗദി എന്നാണ് ഈ നാടിനെ പൊതുവെ അറിയപ്പെടുന്നത്. അതിൻ്റെ അഹങ്കാരം കൊണ്ടല്ല കേട്ടോ. കാരണം ദിവസവും റംസാൻ തുടങ്ങിയാൽ ഇവിടെ തിരക്കോട് തിരക്കാണ്. ഏകദേശം 1500-ലേറെ ആളുകൾക്കാണ് ഇവിടെ ഭക്ഷണം നൽകുന്നത്. നോമ്പ് തുറക്കി നിരവധി വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത്. ഒപ്പം മസാലക്കഞ്ഞിയും. കൂടാതെ അടുത്തുള്ള പരിസരവാസികളൊക്കെ ഇവിടെ നിന്നുമാണ് കഞ്ഞി കൊണ്ടുപോകുന്നത്. അതിൽ ജാതിയും മതവും വർണ്ണവും വിവേചനവും ഒന്നും തന്നെ ഇല്ല. ആര് വന്നാലും കഞ്ഞി കൊടുക്കും. അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നേർക്കാഴ്ച കൂടിയാണ് കൊല്ലൂറുള്ള ജമാഅത്തിലെ റംസാൻ വിരുന്നെന്ന് പറയുന്നത്.
ദേണ്ട ഇവരാണ് ഔഷധ കഞ്ഞിയുടെ ഉസ്താക്കന്മാര്. ഒന്ന് പേര് പറഞ്ഞേ.
ഈ കഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മൾ വെക്കുന്നത്, എൻ്റെ പേര് ജലാലുദ്ദീൻ.
അല്ല, പേര് നിങ്ങളെ പേരെന്താ? ഇതാണ് ശിഷ്യൻ.
ഇത് നമ്മളെ മെയിൻ ശിഷ്യനാണ്
ശിഷ്യൻ എന്താ പേര്? സിറാജുദ്ദീൻ.
സിറാജുദ്ദീൻ.
എത്ര കിലോ അരിയുടെ കഞ്ഞിയാ വെക്കുന്നത് അവിടെ?
ഇത് നമ്മളൊരു ചെമ്പിനകത്ത് ഏകദേശം ഒരു 35 കിലോ അരി, അങ്ങനെ 4 ചെമ്പോളം കഞ്ഞി അവിടെ വെക്കുന്നു. അതായത് 120 കിലോ കഞ്ഞി, 120 കിലോ അരിക്കുള്ള കഞ്ഞിയാണ് ഒരു ദിവസം ഇവിടെ വെക്കുന്നത്.
കുറച്ച് വലിച്ച് സംസാരിക്കാം. 120 കിലോ കഞ്ഞി. ആ,
അതായത് ചുരുക്കി പറഞ്ഞാൽ 1500ഓളം ആൾക്കാർ കുടിക്കത്തക്കോണാണ് ഒരു ദിവസം സെറ്റ് ചെയ്യുന്നത്.
ഓക്കെ. എന്തൊക്കെയാണ് ഇതിൽ അതിന്റെ ചേരുവകളെന്ന് പറയുന്നത്?
ഇതിനകത്ത് ചേരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആയുർവേദ കഞ്ഞിയാണ് വെക്കുന്നത്.
ഓക്കെ
അതായത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും ചേരും, പാൽക്കായും ചേരും, ജീരകം, ഉലുവ, ചുക്ക്, അങ്ങനെയുള്ള എല്ലാ മസാല ഉൾപ്പെടെ. അതാണ് ഈ കഞ്ഞിയുടെ പേര് പറഞ്ഞാൽ മസാല കഞ്ഞി എന്നാണ് പറയുന്നത്.
ഓക്കെ.
സാധാരണ കഞ്ഞി എന്ന് പറഞ്ഞാൽ അരച്ചു കുത്തി കഞ്ഞി വേറെ.
ആ ആ.
അപ്പം രണ്ടും രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്.
എല്ലാ വർഷങ്ങളിലും സ്ഥിരമായി നോയമ്പ് മുറിക്കുള്ള വെള്ളം സപ്ലൈ ചെയ്യുന്ന ആളാണ് ഇദ്ദേഹം.
പുള്ളി കോൺട്രാക്ട് എടുത്തേക്കുക.
റമദാൻ 30 ദിവസത്തിലും കഞ്ഞി വിതരണം ചെയ്യുന്നവരാണ്. ഏത് തരം പാത്രങ്ങൾ കൊണ്ടുവന്നാലും അതിലെല്ലാം നിറച്ച്
വയറും മനസ്സും നിറച്ച്, കാരണം എത്രയും വലിയ ശരീരത്തില്ല കഞ്ഞി കൊടുക്കുന്നത്.
വയറും മനസ്സും നിറച്ച് കഞ്ഞി കൊടുത്തു വിടുന്നവരാണ് ഈ മക്കാമിലെ ഭാരവാഹികൾ.